എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായ കോമ്പിനേഷനിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു നാടൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് പേരൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും, ചിലർക്ക് അറിയണുണ്ടാവില്ല. അറിയാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എന്തൊക്കെയാണ് അതിലുള്ള ചേരുവകൾ, എന്താണ് അതിൻ്റെ വ്യത്യാസം എന്നുള്ളതൊക്കെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. പിന്നെ ഒരു കാര്യം പറയാട്ടോ, നമ്മുടെ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല കേട്ടോ, വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ശരി, എന്നാൽ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഇന്ന് വ്യത്യസ്തമായ കോമ്പിനേഷനോട് കൂടിയിട്ടുള്ള ഈ നാടൻ ഒഴിച്ചുകറി തയ്യാറാക്കാനായിട്ട് ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കഷ്ണം മത്തങ്ങ കേട്ടോ. ഒരു ചെറിയ കഷ്ണം മത്തങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നല്ലൊരു പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്, 2-3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു 2 കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് വേവിച്ച ചെറുപയറാണ്. അത് ചെറുപയർ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ, മുൻകൂട്ടിയിട്ട് വേവിച്ചെടുക്കുക. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി വേണം, മുളക് പൊടി വേണം, ഉപ്പ് വേണം. പിന്നെ വേണ്ടത് കുറച്ച് ജീരകവും നാളികേരം കൂടി അരച്ചൊഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാദ്യം തന്നെ നമുക്ക് കഷ്ണങ്ങളൊക്കെ ഒന്ന് വെച്ച് വേവിച്ചെടുക്കാം. ചെറുപയർ ഓൾറെഡി നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മത്തങ്ങയും തക്കാളിയും ഈ പച്ചമുളകും കറിവേപ്പിലയൊക്കെ കൂടി ഇട്ടിട്ട് ഈ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇവിടെ മത്തങ്ങയാണ് എടുത്തേക്കുന്നത്. ഇതിൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് ചെറിയ ഇളവനില്ലേ, അതായത് മൂക്കാത്ത കുമ്പളങ്ങ, അത് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇളവനും മത്തങ്ങയും കൂടിയിട്ടുള്ള കോമ്പിനേഷനും ചെറുപയറും കൂടിയിട്ടും ചേർത്ത് കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇങ്ങനെ മത്തങ്ങയുടെ നല്ല പഴുത്ത മത്തങ്ങയുടെ ഒരു ചെറിയ മധുരമൊക്കെ കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കറികൾ ഈ രീതിയിൽ ഈ കോമ്പിനേഷനിൽ തയ്യാറാക്കി നോക്കാത്തവർ എല്ലാവരും ഇതൊന്ന് കണ്ടിട്ടൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ നമ്മളിതൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. വേറെ നമ്മൾ ഇതൊന്നും ചേർക്കണില്ല, മല്ലിപ്പൊടി അങ്ങനത്തെ ഇതൊന്നും ഇല്ല കേട്ടോ. അത് നാടൻ ഒഴിച്ചുകറി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്, എന്നാലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി മുളക് ആവശ്യത്തിന് മുളക് പൊടി എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഒരു കാര്യം ഓർക്കുക, പച്ചമുളക് നമ്മൾ 2-3 എണ്ണം ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള നമുക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ഉപ്പിടുക മാത്രമല്ല, ചെറുപയർ നമ്മൾ വേവിച്ചെടുത്തേക്കുന്നത് ഉപ്പ് ചേർത്തിട്ടാണ്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. നമ്മുടെ മത്തങ്ങയും തക്കാളിയൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചെറുപയർ ഇത് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറുപയർ ഓരോരുത്തരുടെയും ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം, കൂടുതൽ വേണമെങ്കിൽ ചേർത്ത്. ഞാൻ ഇപ്പോൾ ഒരു ചെറിയ ഒരു വാട്ടിക്കുള്ള ചെറുപയറാണ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ചെറുപയറും മത്തങ്ങയും കൂടി ഒന്ന് വെന്ത് മിക്സായിട്ട് വരട്ടെ കേട്ടോ. ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് അരച്ചെടുക്കാം. അതായത് ഒരു നാളികേരത്തിൻ്റെ പകുതി, അതായത് ഒരു മുറി നാളികേരം കുറച്ച് ജീരകം കൂടിയിട്ട് നൈസായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് മിക്സായിട്ട് വരട്ടെ, ഒന്ന് വെന്ത് ഇതായിട്ട് വരട്ടെ. രണ്ടും കൂടി മിക്സായി, രണ്ടും വെന്ത തന്നെയാണ്, എന്നാലും ഒന്ന് കൂടി ഒന്ന് മിക്സ് ആവട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഇപ്പോൾ ഇതാ മത്തങ്ങയും ചെറുപയറൊക്കെ നന്നായി മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല യോജിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള, അതായത് നാളികേരവും ജീരകവും. അപ്പോൾ ഇതിൽ ജീരകം ചേർക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, വളരെ കുറച്ച് ചേർക്കൊണ്ട് ഒരുപാട് ജീരകത്തിൻ്റെ ആ മണം ഉണ്ടാവരുത് കേട്ടോ. അപ്പോൾ അത് കൂടി അരച്ചത് നമുക്കിതിലേക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ജീരകം നാളികേരം അരച്ചത് ചേർക്കാം കേട്ടോ. എന്നിട്ട് നാളികേരത്തിൻ്റെ ആ പച്ച മണം ഒന്ന് മാറി വരട്ടെ, ഒന്ന് നല്ലോണം പാലൊക്കെ ഈ കറിയിലേക്ക് ഇറങ്ങി വരട്ടെ കേട്ടോ. ഒരു 2 മിനിറ്റ് ഒന്ന് തിളയ്ക്കട്ടെ. ഈ സമയത്ത് ഇതാ നാളികേരമൊക്കെ ഒഴിച്ചു കൊടുത്ത് കറി ഇതാ നന്നായി തിളച്ച് കുറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു 4 ഇതൾ കറിവേപ്പില അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വറവിനുള്ള തയ്യാറെടുപ്പാവാം. അപ്പോൾ അത് ആദ്യം തന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിൻ്റെ വറവിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ, അതെന്താണെന്ന് പറയാം. അപ്പോൾ ആദ്യം തന്നെ എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിന് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത് ഉഴുന്നും പരിപ്പാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഒരു നല്ല മണമാണ് ഈ കറിക്ക് ഉണ്ടാവുക. അതായത് ഉഴുന്നും പരിപ്പ് പൊട്ടുന്ന ഒരു ആ ഉഴുന്നും പരിപ്പിൻ്റെ ഒരു മൂപ്പിക്കുന്ന ഒരു മണം ഉണ്ടല്ലോ, അതിൻ്റെ നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉഴുന്നും പരിപ്പ് ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ ഒരു വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. വറ്റൽമുളക് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ വറവും തയ്യാറായി. അങ്ങനെ വറവൊക്കെ മൂത്ത് വന്നു. നമുക്ക് ഈ വറവത്തിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ല മണമാണ് കേട്ടോ. അതായത് ഈ ഉഴുന്നും പരിപ്പും കൂടി മൂത്ത് വരുമ്പോഴേ അടിപൊളി മണമാണ്. അതുപോലെ തന്നെ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള കറിയാണ് കേട്ടോ അത്. ഞാനത് ആദ്യം പറഞ്ഞല്ലോ, അതിന് മത്തങ്ങയ്ക്ക് പകരം ചെറിയ മൂക്കാത്ത ഇളവനും ചേർക്കാം, അല്ലെങ്കിൽ മത്തങ്ങയും ഇളവനും ചെറുപയറും കൂടിയിട്ട് ഉണ്ടാക്കാം. അത് ഏത് വേണമെങ്കിലും ചേർത്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. അടിപൊളി കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ കറി ഉണ്ടാക്കാത്തവർ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ചോറിൻ്റെ കൂടെ വളരെ ടേസ്റ്റിയാണ്. ഇതിന് ബെസ്റ്റ് കോമ്പിനേഷൻ എന്താണെന്നറിയോ? നല്ല കട്ട തൈരും ഒരു പപ്പടം ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റിയാണ് കേട്ടോ. ഇത് കഞ്ഞിക്കും അടിപൊളി കറിയാണ് കേട്ടോ. പിന്നെ ചപ്പാത്തിയുടെ കൂടിയും കഴിക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും വീണ്ടും നന്ദി, നമസ്കാരം.